പുതിയ പാൻ നമ്പർ ലഭ്യമാക്കുന്നതിന് ആധാർ ഉപയോഗിച്ചുള്ള തിരിച്ചറിയൽ നിർബന്ധമാക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ്. ജൂലൈ ഒന്ന് മുതൽ ഇത് നടപ്പാക്കാനാണ് പരിഗണിക്കുന്നത്. പാൻ അപേക്ഷ നൽകുന്നതിനൊപ്പം തന്നെ ആധാർ തിരിച്ചറിയൽ ഉൾപ്പെടുത്തുകയാണ് ലക്ഷ്യം. അതായത് ആധാർ കാർഡ് ഉള്ളവർക്ക് മാത്രമേ പാൻ നമ്പറിനായി ഇനി അപേക്ഷിക്കാൻ കഴിയൂ. ഇതുവരെ പേര്, ജനനത്തീയതി തെളിയിക്കാനുള്ള രേഖകൾ, തിരിച്ചറിയൽ രേഖ എന്നിവ നൽകിയാൽ പാൻ കാർഡ് ലഭിക്കുമായിരുന്നു. നിലവിലുള്ള പാൻ ആധാറുമായി ബന്ധിപ്പിക്കാൻ നിർദ്ദേശമുണ്ട്. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സമയം നൽകിയിട്ടുണ്ട്. അതിനുശേഷവും ആധാറുമായി ബന്ധിപ്പിക്കാതിരിക്കുന്ന പാൻ നമ്പറുകൾ പ്രവർത്തനരഹിതമാകും. ആധാറും പാനും ബന്ധിപ്പിക്കാനുള്ള സമയപരിധി പലവട്ടം നീട്ടി നൽകിയിരുന്നു. ആളുകൾ ഒന്നിലധികം പാൻ കൈവശം വെക്കുന്നതും ഇതുവഴി നികുതി വെട്ടിപ്പ് നടക്കുന്നതും തടയാൻ ലക്ഷ്യമിട്ടാണ് ആധാറും പാനും ബന്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കണക്കനുസരിച്ച് രാജ്യത്താകെ എഴുപത്തിനാല് കോടി പാൻ നമ്പർ ഉടമകളാണ് ഉള്ളത്. ഇതിൽ അറുപത് ദശാംശം അഞ്ച് കോടിയും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. News desk Kerala Pranamam.